അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എട്ടാമത്തെ ആയത്താണ്. നൂറ്റിയേഴ് വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അത് കേൾക്കേണ്ടവർക്കും കാണേണ്ടവർക്കും നോക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ നാളെ ഒന്ന് നമ്മളുടെ കേരളത്തിൽ തുടങ്ങുകയാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഇനി വരുന്ന എല്ലാ നോമ്പുകളും പിടിച്ചു വീടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുക്കി തരണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും മോശമായിട്ടോ അല്ലാതെയോ ഒക്കെ പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ എല്ലാവരുടെയും പൊരുത്തം തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനേ. ഞങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഞങ്ങളും എല്ലാവർക്കും ഇതാ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളിതാ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു റഹ്മാനേ. അള്ളാഹുവേ, എല്ലാ നോമ്പുകളും ബാക്കിയുള്ള എല്ലാ അമലുകളും ചെയ്ത് വീടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. ഒരുപാട് പാളിച്ചകൾ വന്നേക്കാം, നീ മാപ്പാക്കണേ അല്ലാ. ഒരുപാട് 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 മാപ്പ് നൽകുന്നവനേ, പരിശുദ്ധമായ റമളാന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കെല്ലാവർക്കും മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗം നൽകണേ അല്ലാ. നീ ഞങ്ങൾക്കെല്ലാവർക്കും നരകം ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കുടുംബങ്ങൾ പട്ടിണിയിലാണ് റഹ്മാനേ, വിഷമത്തിലാണ് റഹ്മാനേ, ദുഃഖദുരിതത്തിലാണ് അല്ലാ. നീയല്ലാതെ സഹായിക്കാൻ വേറെ ആരുമില്ല റബ്ബേ. അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഒരുപാട് രോഗികൾ മെഡിസിൻ മേടിക്കാൻ വേണ്ടി റബ്ബേ വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനേ. അതിനുള്ള വഴികളും നീ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവർക്കും നീ സഹായം ചെയ്തു കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും എല്ലാവരെയും നീ സഹായിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ദാരിദ്ര്യമെങ്ങാണം വന്നു പോയാൽ കുഫിരിയത്തിലേക്ക് കടക്കാൻ ചാൻസുണ്ട് റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ദാരിദ്ര്യത്തെ തരല്ലേ റഹ്മാനേ. അള്ളാഹുവേ, പരിശുദ്ധമായ ദീനിൽ ഉറച്ചു നിൽക്കാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, നിന്റെ പൊരുത്തവും നിന്റെ ഹബീബിൻ്റെ പൊരുത്തവും സമ്പാദിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് നാളെ ആഖിറത്തിലേക്ക് സ്വർഗം കരഗതമാക്കാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും ഉദവി ചെയ്യണേ റഹ്മാനേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവരോട് നീ കരുണ ചെയ്യണേ റഹ്മാനേ. അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട് അല്ലാ, ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാൻ. അള്ളാഹുവേ, തിബ്ബുൽ ഖുലൂബ് സഹായ സംഘത്തെ ആശ്രയിച്ചു കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി മെഡിസിനും മറ്റ് സഹായങ്ങളും ചെയ്യുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. ആരെയും ഒരിക്കലും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഇനിയും ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ നീ അവർക്കെല്ലാം ഉദവി ചെയ്യണേ റഹ്മാനേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം തുരീദൂന അൻ തസ്അലൂ റസൂലക്കും കമാ സുഇല മൂസാ മിൻ ഖബ്ലു വമൻ യതബദ്ദലിൽ കുഫറ ബിൽ ഈമാനി ഫഖദ് ളല്ല സവാഅ സബീൽ. സദഖല്ലാഹ്. അം തുരീദൂന അൻ തസ്അലൂ റസൂലക്കും കമാ സുഇല മൂസാ മിൻ ഖബ്ലു. അള്ളാഹു പറയുകയാണ്, അഥവാ മുൻപ് മൂസായോട് ജൂതന്മാർ ചോദിച്ച പോലെ നിങ്ങളുടെ ദൂതനോട് അഥവാ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കണമെന്ന് നിങ്ങളും ഉദ്ദേശിക്കുന്നുണ്ടോ?
പണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനോട് ജൂതർ ചോദിച്ചതുപോലെ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഏ ബഹുദൈവ വിശ്വാസികളായ അറബികളോടും ജൂതരോടും അള്ളാഹു ചോദിക്കുകയാണ്, മൂസാ നബിയോട് ചോദിച്ചതുപോലെ നിങ്ങൾക്കും എൻ്റെ ഈ പ്രവാചകനോട് ചോദിക്കണമെന്നുണ്ടോ? അങ്ങനെ ഒരു വല്ല ഉദ്ദേശവും ഉണ്ടോ? വീണ്ടും അള്ളാഹു പറയുകയാണ്, വമൻ യതബദ്ദലിൽ കുഫ്റ ബിൽ ഈമാനി ഫഖദ് ളല്ല സവാഅസ് സബീൽ. ഗൗരവപൂർവം ഓർത്തുകൊള്ളുക, വല്ലവനും സത്യവിശ്വാസം വിട്ട് സത്യനിഷേധത്തെ പകരം സ്വീകരിച്ചെങ്കിൽ അവൻ നേർമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞു. വളരെ ഗൗരവത്തോടു കൂടി അള്ളാഹു പറയാണ്, വമൻ യതബദ്ദലിൽ കുഫറ ബിൽ ഈമാനി ഫഖദ് ളല്ല സവാഅസ് സബീൽ. ഗൗരവപൂർവം ഓർത്തുകൊള്ളുക എന്ന് അള്ളാഹു പറയും, ഗൗരവപൂർവം ഓർത്തുകൊള്ളുക, വല്ലവനും സത്യവിശ്വാസം വിട്ട് സത്യനിഷേധത്തെ പകരം സ്വീകരിച്ചെങ്കിൽ അവൻ നേർമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് കഴിഞ്ഞു എന്ന്. ഇത് നമുക്ക് കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടി ഇലാഹി ആലാപനത്തിലേക്ക് പോകാം. അള്ളാഹ് പറയുന്നു, ജൂതരും അവരോടും ബഹുദൈവ വിശ്വാസി അറബികളവരോടും എൻ്റെ നബിയോട് ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടാക്കുവാൻ നി ഉദ്ദേശം നിങ്ങൾക്കും ഉണ്ടോ പറയുവീൻ. പണ്ട് നബി മൂസ അവരോട് ജൂതരും ഇടങ്ങേറാൽ ചോദിച്ചു. അള്ളാഹു പറയുകയാണ്, പണ്ട് മൂസാന്റെ കാലത്ത് മൂസയുടെ ജനതയോട് ജൂതർ ചോദിച്ചു അത്രേ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളെല്ലാം ചോദിച്ച് മൂസാ നബിയെ ഇടങ്ങേറാക്കിയ ജൂതരെ പോലെ നിങ്ങൾക്കും എൻ്റെ ഹബീബിനോട് ചോദിക്കണമെന്നുണ്ടോ? അള്ളാഹു ചോദിക്കുക, എൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫയെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കണമെന്നുണ്ടോ എന്ന് ബഹുദൈവ വിശ്വാസികളായ അറബികളോടും ജൂതരായ ആൾക്കാരോടും അള്ളാഹു ചോദിക്കുകയാണ്.
അവരുമേ ചോദിച്ചു, എന്താണ് അറിയാമോ? അള്ളാ പറയുന്നു, ഞാനും പറയാമേ. ആ ജൂതർ മൂസാ നബിയോട് എന്താണ് ചോദിച്ചത് എന്ന് അള്ളാഹു ഇവിടെ പ്രതിപാദിക്കുകയാണ്. അത് ഞാൻ എടുത്തങ്ങ് നിങ്ങളോട് പറയുകയാണ്. മൂസാ നബിയെയും അവരുടെ ജനതയെയും ആകെ അനാവശ്യ ശല്യവും ചെയ്തെന്നേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതകളുണ്ടല്ലോ, മൂസാ നബിയോട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവരെ ഇടങ്ങേറാക്കി. ആവശ്യമില്ലാത്ത പലതുമേ ചോദിച്ച് ആകെ ഇടങ്ങേറിൽ മൂസായെ ആക്കിയേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ പരിഹസിക്കുകയും കളിയാക്കുകയും ഒരുപാട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് മൂസാ നബിയെ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്തു അത്രേ. അതുപോലെ എൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫയെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടിപ്പിക്കണമെന്നുണ്ടോ എന്നല്ലാഹു ചോദിക്കുകയാണ്. ഇനി എന്താണ് മൂസാ നബി അലൈഹി സ്വലാമിനെ ഈ ജൂതർ ചോദിച്ച് വഷളാക്കിയതെന്ന് നോക്കാം. കൊടുത്തുള്ള ഭക്ഷണവും പോരാഞ്ഞ് പറഞ്ഞാനേ മന്നായും സൽവായും തന്നെയായെന്നാണേ. വളരെ വിലപിടിപ്പുള്ളതായ വളരെ സ്വാദിഷ്ടമായ ദുനിയാവിൽ ഇനി അങ്ങനത്തെ ഒരു ഭക്ഷണം ആർക്കും വിളംബരം ആർക്കും വിളമ്പാൻ അല്ലാഹു കൊടുക്കുകയില്ല. അങ്ങനത്തെ വിഭവ സമൃദ്ധമായ മന്ന എന്ന് പറയുന്നതും സൽവ എന്ന് പറയുന്ന ഭക്ഷണവും നല്ലതുപോലെ ആ ജൂതർക്ക് മൂസാ നബിയുടെ ജനതകൾക്ക് അല്ലാഹു കൊടുത്തപ്പോൾ ആ ജനതകൾ പറയുകയാണ്, മൂസാ, ഈ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ട, വേറെ വല്ല ഭക്ഷണവുമുണ്ടോ? എങ്കിൽ നിന്റെ തൗറാത്തിനെ ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാം. പശുവിനെ അറുക്കാനും മൂസ പറഞ്ഞപ്പോൾ കളിയാക്കി നിറമെന്ത് ഒന്ന് പറയാമോ? പശുവിനെ അറുക്കാൻ മൂസാ നബി അലൈഹിസ്സലാം ആ സമൂഹത്തോട്, മൂസാന്റെ ജനതയോട് പറഞ്ഞപ്പോൾ മൂസാ നബി അവർ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, ഓ മൂസാ, ഞങ്ങൾ അറുക്കേണ്ട പശുവിൻ്റെ നിറമെന്താണെന്ന് പറഞ്ഞു തരുമോ? കളിയാക്കുകയാണ്. ബിംബങ്ങൾ ചിലരുമേ വണങ്ങുന്നത് കണ്ടാരേ, അതുപോലെ ബിംബങ്ങൾ ഞങ്ങൾക്കും വേണമേ. അന്ന് കുറേ ബിംബാരാധകരുണ്ടായിരുന്നു. അങ്ങനെ ബിംബങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്നവരെ ഈ മൂസാ നബിയുടെ ജനത കാണുകയും മൂസാ നബിയോട് ഈ ജനത ജൂതർ പറയുകയാണ്, അല്ല മൂസാ, അവർ വണങ്ങുന്നത് കണ്ടോ, അവരുടെ ദൈവത്തെ കണ്ടോ, അതുപോലുള്ള ദൈവത്തെ അതുപോലത്തുള്ള ബിംബങ്ങളെ ഞങ്ങൾക്ക് വേണം മൂസാ, നീ നിന്റെ ദൈവത്തിനോട് പറഞ്ഞ് അതേപോലുള്ളതായ ബിംബങ്ങളെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം മൂസാ. ഇതൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് മൂസാ നബിയുടെ ജനതയുടെ. തൗറാത്തെ പിൻപറ്റാൻ മൂസ പറഞ്ഞാരേ, നേരിട്ട് ദൈവത്തെ കാണണം എന്നായേ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമായ തൗറാത്തും കൊണ്ട് യഹൂദരുടെ അടുക്കലേക്ക് ജൂതരുടെ അടുക്കലേക്ക് വന്നപ്പോൾ അവർ വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നു, മൂസാ, നിന്റെ തൗറാത്തും കൊണ്ട് നീ പൊയ്ക്കോ, ഞങ്ങളെ നീ ദൈവത്തെ അള്ളാഹുവിനെ നേരിട്ട് കാണിച്ചു തരികയാണെങ്കിൽ മാത്രമേ നിന്റെ ഈ തൗറാത്തിനെ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ, നിന്റെ ദൈവത്തെയും ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ, നീ പ്രവാചകനാണെന്നും ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഞങ്ങൾക്ക് നേരിട്ട് കാണണം മൂസ, അത് കഴിഞ്ഞേ ബാക്കിയുള്ളൂ എന്ന്. ഇങ്ങനെ ഒരുപാട് മൂഷട്ട ചോദ്യങ്ങൾ ചോദിച്ച് മൂസായെ അവരും കളിയാക്കി. ഒരു ഉപയോഗവുമില്ലാത്ത എല്ലാവർക്കും ലജ്ജ തോന്നുന്നതായ കുറേ ഇതുപോലുള്ള അലവലാതി ചോദ്യങ്ങളുമായി ജൂതർ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ വരികയും അങ്ങനെ മൂസാ നബിയെ കളിയാക്കുകയും ചെയ്തു. അതുപോലെ എൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നബിയെ നിങ്ങൾക്ക് കളിയാക്കണോ എന്ന് ബഹുദൈവ വിശ്വാസികളായ അറബികളോടും അതുപോലെ ജൂതന്മാരോടും അള്ളാഹു ഈ ആയത്തിൽ ചോദിക്കുകയാണ്. ഓരോ ആയത്തും നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ ഇത്രയും വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പരിശുദ്ധമായ ഖുർആൻ എന്തേ ഇതുവരെ നമ്മൾ മനസ്സിലാക്കാതെ പോയി എന്ന് നമുക്ക് പലർക്കും തോന്നും കേട്ടോ.
അങ്ങനെ ഒക്കെയും ഇതുപോലെ ചോദ്യങ്ങൾ താഹാ നബിയോടും ചോദിക്കാൻ ഉദ്ദേശം നിങ്ങൾക്കും ഉണ്ടാവോ? അള്ളാഹു ചോദിക്കുകയാണ്, അല്ല അറബികളെ, ബഹുദൈവ വിശ്വാസികളായ അറബികളെ, അല്ല ജൂതരേ, ഈ മൂസാ നബിയോട് ചോദിച്ചതുപോലെ നിങ്ങൾക്കെൻ്റെ പ്രവാചകനോടും ചോദിക്കണമെന്നുണ്ടോ? അങ്ങനെ വല്ല ഉദ്ദേശവുമുണ്ടോ കൂട്ടരേ? അങ്ങനെ ഒക്കെയും ആണെങ്കിൽ കൂട്ടരെ ഓർക്കേണം ഗൗരവ പൂർവവും തന്നാണേ. അങ്ങനെ അലവലാതി ചോദ്യങ്ങളുമായിട്ട് ലോകത്തിൻ്റെ ഗുരു മുഹമ്മദ് മുസ്തഫായുടെ അടുക്കലേക്ക് നിങ്ങൾക്ക് ചെല്ലാൻ, അങ്ങനെ ചോദിക്കാൻ വല്ല വല്ല ഉദ്ദേശവുമുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം കേട്ടോ. അത് വെറുതെ ഓർത്താൽ പോരാ, ഗൗരവപൂർവം നിങ്ങൾ ഓർക്കണം കേട്ടോ. അള്ളാഹുവാണ് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കണം. സത്യത്തെ വിട്ടിട്ട് വല്ലവനും പോയാലോ സത്യനിഷേധവും വല്ലവനും കൈക്കൊണ്ടാൽ, അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഖുർആനും വിട്ട് ഏതെങ്കിലും ഒരാൾ പോയാൽ അവൻ ഓർത്തുകൊള്ളട്ടെ, ഗൗരവപൂർവം ഓർത്തുകൊള്ളട്ടെ. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, നേർമാർഗം അതിൽ നിന്നും പുറത്തായി കഴിഞ്ഞല്ലോ, നരകവും നിങ്ങൾക്കാ. അങ്ങനെ ആരെങ്കിലും പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് വിട്ടുപോവുകയാണ് എങ്കിൽ അവരിതാ ദുഷിച്ച മാർഗത്തിലായി പോയി, നേർമാർഗം അതിൽ നിന്നും വ്യതിചലിച്ചു പോയി, അവർക്ക് നരകം ഇതാ ഉജൂബായി നിർബന്ധമായി പോയി എന്നല്ലാഹു ഈ ആയത്തിൽ കൂടി നമ്മെ ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാ ഇനി നോമ്പിൻ്റെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് നാളെ ഇൻഷാ അല്ലാ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിങ്ങളെല്ലാവരും കേൾക്കണം, ഇത് പഠിക്കണം. പലരും വിമർശിക്കുന്നുണ്ട്, കുഴപ്പമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ. പരിശുദ്ധമായ ഖുർആൻ പഠിച്ചില്ല എങ്കിൽ, അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കിയില്ല എങ്കിൽ ദീൻ എന്താണെന്ന് പോലും നമുക്കറിയാതെ വരും. ഒന്നാമത് ഇപ്പോഴത്തെ കാലഘട്ടം. അള്ളാഹു നമ്മെ എല്ലാവരെയും ദീനിൻ്റെ മക്കളാക്കി വളർത്തുമാറാകട്ടെ. ദീനിൻ്റെ ഒറിജിനൽ മക്കളാക്കി നമ്മെ എല്ലാവരെയും മരിപ്പിക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് നാളെ നോമ്പിൻ്റെതായ കുറേ കാര്യങ്ങൾ ഇലാഹി ആലാപനത്തിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളെ അറിയിക്കാം. എല്ലാവരും കാത്തിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.